ഏറ്റവും പുതിയ തൊഴിൽ വാർത്തകൾ ദിവസവും ലഭിക്കാനായിട്ട് നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. Hi friends, J for Job YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ആദ്യത്തെ വാക്കൻസി നോക്കാം. ആദ്യത്തേത് ഒരു ക്ലീനിങ് വാക്കൻസിയാണ്. ദുബായിലെ ക്ലീനിങ് ജോബൊക്കെ നോക്കുന്ന സുഹൃത്തുക്കൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു വാക്കൻസിയാണ്. ദുബായിലെ സെൻട്രൽ ഹോട്ടൽ ആൻഡ് റിസോർട്ട്സ് എന്ന് പറയുന്ന ഒരു കമ്പനിയാണ് ഇപ്പോൾ ക്ലീനിങ് മേഖലയിലേക്ക് ആളുകളെ ഹയർ ചെയ്തിരിക്കുന്നത്. ഇവൻറ്റ് ഹെൽപ്പർ ആൻഡ് ക്ലീനർ, ഇങ്ങനെ രണ്ട് തസ്തിക ഒരുമിച്ച് നിങ്ങൾ മാനേജ് ചെയ്യേണ്ട ഒരു ജോബാണ്. ഇവൻറ്റ് നടക്കുമ്പോൾ അവിടെ ഒരു ഹെൽപ്പിംഗ് ജോബും അതുപോലെ തന്നെ ക്ലീനിങ്, ഇതാണ് ബേസിക്കലി ജോബ്. അപ്പോൾ നിങ്ങൾ ഈ ക്ലീനിങ് മേഖലയിൽ ജോബ് നോക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ഹെൽപ്പർ മേഖലയിലൊക്കെ ജോബ് അന്വേഷിക്കുന്ന ആളുകളാണെങ്കിൽ ഈ ഒരു വാക്കൻസിയിലേക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു വർക്ക് എക്സ്പീരിയൻസ് അവർ ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ആവശ്യമുണ്ട്. അതുപോലെ തന്നെ പെട്ടെന്ന് ജോയിൻ ചെയ്യാൻ പറ്റുന്നവരാണ് അപ്ലൈ ചെയ്യേണ്ടതായിട്ട് അവർ പറയുന്നത്. ഇവിടെ പ്രത്യേകിച്ച് പറയുന്നുണ്ട്, only available and ready to join candidates will be preferred. അപ്പോൾ നിങ്ങൾ ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു ക്ലീനിങ് വാക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് പ്രസ്തുത കമ്പനിയുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാൻ സാധിക്കും. നിങ്ങൾക്കിത് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് വെരിഫൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വെബ്സൈറ്റിൻ്റെ ഏറ്റവും താഴെയായിട്ട് ഇങ്ങനെ how to apply എന്ന് കാണാം. അതിൻ്റെ തൊട്ട് താഴെ ഇങ്ങനെ APPLY NOW എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വളരെ എളുപ്പം ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് വാക്കൻസി നോക്കാം. അടുത്തത് ദുബായിലൊരു കാറ്ററിംഗ് കമ്പനിയിൽ വന്നിരിക്കുന്ന വാക്കൻസീസ് ആണ്. റോയൽ കാറ്ററിംഗ് സർവീസസ് ആണ് ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുന്ന വാക്കൻസികൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. റോയൽ കാറ്ററിംഗ് സർവീസ് ഇപ്പോൾ assistant waiter, commis three, commis four, kitchen steward, ഇങ്ങനെ നാല് തസ്തികകളിലേക്ക് അവരിപ്പോൾ ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊരു ഹോട്ടൽ റെസ്റ്റോറൻറ്റ് മേഖലയ്ക്ക് ജോബ് നോക്കുന്ന ആളുകളാണെങ്കിൽ ഈ ഒരു വാക്കൻസിയിലേക്ക് ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് പ്രസ്തുത കമ്പനിയുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. നിങ്ങൾക്കിത് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ഡബിൾ ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാൻ വേണ്ടിയുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് വാക്കൻസി നോക്കാം. അടുത്തത് ദുബായിലൊരു വാക്കൻസി അല്ല, കുവൈത്തിലൊരു വാക്കൻസിയാണ്. ഇതിനായിട്ട് വേറെ വീഡിയോ വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു യു എ ഇ വീഡിയോ തന്നെ ഈ ഒരു കുവൈത്ത് വാക്കൻസി കൂടി ഇൻക്ലൂഡ് ചെയ്യുന്നത്. കുവൈത്തിലെ Mezzan Holding ആണ് ഇപ്പോൾ വാക്കൻസികൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. അവരിപ്പോൾ senior risk management analyst, demand planning analyst, project manager strategic initiatives, legal compliance officer, fleet maintenance coordinator തുടങ്ങിയ വാക്കൻസികളാണ് ഇപ്പോൾ മിസാൻ ഹോൾഡിംഗ് ഇപ്പോൾ കുവൈത്തിൽ അനൗൺസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കുവൈത്തിലാണ് ജോബ് നോക്കുന്നതെങ്കിൽ ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്തുക. അവിടെ നിങ്ങൾക്ക് പ്രസ്തുത കമ്പനിയുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷനൊക്കെ കാണാൻ സാധിക്കും. നിങ്ങൾക്കിത് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ചെക്ക് ചെയ്യാവുന്നതാണ്. ഇത്തരത്തിലുള്ള വെരിഫൈ ചെയ്ത വാക്കൻസികൾ മാത്രമാണ് നമ്മൾ എല്ലായ്പ്പോഴും നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ അപ്ഡേറ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് അടുത്ത വേക്കൻസി നോക്കാം. അടുത്തത് ഒരു വാക്കിൻ ഇന്റർവ്യൂ ആണ്. നാളെയും അതുപോലെ തന്നെ മറ്റന്നാളും, അതായത് ശനിയാഴ്ച മറ്റന്നാൾ ഞായറാഴ്ചയായിട്ട് വരുന്ന ഒരു ഇന്റർവ്യൂ ആണ് നിങ്ങളിലേക്ക് ഞാൻ അറിയിക്കാൻ പോകുന്നത്. ദുബായിലെ റോയൽ ഹൊറിസോൺ എന്ന് പറയുന്ന ഒരു മാളിലാണ് വേക്കൻസികൾ വന്നിരിക്കുന്നത്. റോയൽ ഹൊറിസോൺ മാൾ ഇപ്പോൾ ഒരുപാട് വേക്കൻസികൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. Accountant, admin supervisor, buyer, receiver, security, driver, light driver, heavy duty driver, helper, labour, sales executive, sales supervisor, store keeper, barista, waiter, commis one, washing machine operator, branch supervisor, section in charge, cashier head, counter helper, customer service, അതുപോലെ തന്നെ salesman, shelf boy, fish monger, online picker, senior supervisor, cleaner, cashier തുടങ്ങിയ വേക്കൻസികളാണ് ഇപ്പോൾ റോയൽ ഹൊറിസൺ മാളിൽ അനൗൺസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു മാളിൽ ജോബ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത ഏതെങ്കിലും മേഖലയിൽ നിങ്ങൾക്ക് വർക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഈ ജോബിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് പ്രസ്തുത കമ്പനിയുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. നിങ്ങൾക്കിത് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ചെക്ക് ചെയ്യാവുന്നതാണ്. നൂറ് ശതമാനം ഫ്രീ ആയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന വേക്കൻസികളാണ്. കമ്പനിയുടെ ഒരു ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ പെട്ടെന്ന് തന്നെ ആദ്യം രജിസ്റ്റർ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ നാളെയും മറ്റന്നാളും നടക്കുന്ന ഈ ഒരു ഇന്റർവ്യൂവിൽ പങ്കെടുക്കുക. രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഇന്റർവ്യൂവിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. Saturday and Sunday nine to four. Interview location Fazza store, Shamkha Al Shamkh, Abu Dhabi, United Arab Emirates. ഇതാണ് അവരുടെ അഡ്രസ്സ്. അപ്പോൾ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്തിട്ട് നിങ്ങൾ നാളെയും മറ്റന്നാളും എപ്പോഴാണ് നിങ്ങൾക്ക് സൗകര്യമുള്ളത് അന്ന് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാൻ ശ്രമിക്കുക. ഒരുപാട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ സ്ക്രോൾ ചെയ്ത് കാണിക്കുകയാണ്. കണ്ടില്ലേ, ഇത്രയും വേക്കൻസികൾ വന്നിട്ടുണ്ട്. വ്യത്യസ്ത കാറ്റഗറിയിൽ ഒരുപാട് വേക്കൻസികൾ. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുള്ളായ വേക്കൻസികൾ ഇത് വന്നിട്ടുണ്ടാവുമെന്ന് കരുതുകയാണ്. മാക്സിമം കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അടുത്തത് ദുബായിലൊരു പാക്കിംഗ് കമ്പനിയിൽ വന്നിരിക്കുന്ന ഒരു വേക്കൻസിയാണ്. I pack packaging ആണ് ഇപ്പോൾ അനുസരിക്കുന്ന വേക്കൻസികൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സെയിൽസ് അഡ്മിൻ, അതുപോലെ തന്നെ logistic officer, sales admin and logistic officer, ഇങ്ങനെ രണ്ട് തസ്തികകളിലേക്ക് അവരിപ്പോൾ ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. ഇവിടെ ഈ ഒരു കമ്പനിയുടെ വെരിഫൈ ചെയ്ത ജോബ് ഡിസ്ക്രിപ്ഷൻ കാണാൻ സാധിക്കും. നിങ്ങൾക്കിത് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് കൂടി വെരിഫൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയേക്കാം.
അപ്പോൾ സുഹൃത്തുക്കളെ, ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ജോബ് വാക്കൻസികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തു തന്നത്. അപ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി വന്നിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. ഇനി അതല്ല, ഇന്നത്തെ വീഡിയോയിൽ നിന്നും നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റിൽ ഏത് ടൈപ്പ് ജോബാണ് നിങ്ങൾ നോക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾ നമ്മുടെ അടുത്ത വീഡിയോകളിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അതുപോലെ തന്നെ നിലവിലിപ്പോൾ ദുബായിൽ ഒരു വിസിറ്റ് വിസയിൽ ജോബ് നോക്കുന്ന നിങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. വേറെ മറ്റൊരു ഗൾഫ് ജോബ് അപ്ഡേറ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.